ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു അടിപൊളി മത്തിക്കറി ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ചെറിയ മത്തി 1/2 കിലോ കുടലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കോൽപ്പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ ചേർക്കാം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ടിതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർക്കാം. 3 പച്ചമുളക് നടുകീറിട്ട് കൊടുക്കാം. 2 അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. 10 ചുവന്നുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്ത് ചേർക്കാം. ഇനി 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ ഒരു നുള്ള് ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നുകൂടി ചുറ്റിച്ചെടുക്കാം. ഇനി അടപ്പ് കത്തിച്ച് ഇത് അടപ്പിൽ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിന് മീതെ 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. ലാസ്റ്റ് 2 തണ്ട് കറിവേപ്പില വിതറി കൊടുക്കാം. ഇപ്പോൾ അടിപൊളി മത്തിക്കറി റെഡി ആയിട്ടുണ്ട്.